ഏഷ്യൻ കപ്പ് ഫുട്ബോളിൽ പൊരുതി വീണ് ഇന്ത്യ. കരുത്തരായ ഓസ്ട്രേലിയയോട് രണ്ട് ഗോളിനാണ് ഇന്ത്യ പരാജയപ്പെട്ടത്. രണ്ടാം പകുതിയിലാണ് ഓസ്ട്രേലിയയുടെ രണ്ട് ഗോളുകളും പിറന്നത്.
ഇന്നലെ ലുസൈൽ സ്റ്റേഡിയത്തിൽ ഖത്തറിന്റെ ജയം ആഘോഷമാക്കിയ ഇന്ത്യൻ ആരാധകർ ഏറെ ആഹ്ലാദത്തോടെയാണ് ഇന്ന് അഹമ്മദ് ബിൻ അലി സ്റ്റേഡിയത്തിലെത്തിയത്. ഇന്ത്യൻ പതാക പുതച്ചും പതാകയേന്തിയും താളവാദ്യങ്ങൾ മുഴക്കിയും രാവിലെ മുതൽ തന്നെ ഇന്ത്യൻ ആരാധകർ സ്റ്റേഡിയങ്ങളിലേക്ക് ഒഴുകിത്തുടങ്ങി. ഇന്ത്യ ഓസ്ട്രേലിയൻ മത്സരം ഖത്തർ സമയം ഉച്ചയ്ക്ക് രണ്ടര മണിക്കാണ് തുടങ്ങിയതെങ്കിലും പതിനൊന്ന് മണിക്ക് തന്നെ ഗേറ്റുകൾ തുറന്നിരുന്നു. മത്സരം തുടങ്ങിയതോടെ സ്റ്റേഡിയം ഇന്ത്യൻ ആരാധകരുടെ ആർപ്പുവിളിയിൽ മുങ്ങി. ആദ്യ പകുതിയിൽ പ്രതിരോധ തന്ത്രം പുറത്തെടുത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ച ഇന്ത്യ രണ്ടാം പകുതിയിൽ ഓസീസ് വല കുലുക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഇന്ത്യൻ ആരാധകർ. എന്നാൽ അമ്പതാം മിനിറ്റിലും എഴുപത്തിരണ്ടാം മിനിറ്റിലും ഇന്ത്യൻ ഗോൾ വല കുലുങ്ങിയതോടെ ഗാലറി നിശബ്ദമായി. ഗാലറിയിൽ ലഭിച്ച വലിയ തോതിലുള്ള പിന്തുണ ഗോൾ നേട്ടമാക്കാൻ കഴിയാതെ പോയതിൽ പലർക്കും നിരാശ.
ആദ്യ പകുതി നല്ല ഉഷാറായിട്ട് കളിച്ചു, പക്ഷേ സെക്കൻഡ് ഹാഫിൽ ഒന്ന് തളർന്ന പോലെയാണ്. എങ്കിലും നല്ല കളി കളിച്ച് തിരിച്ചു വരുമെന്ന് വിചാരിക്കുന്നു ഇന്ത്യ.
എന്തായാലും അടുത്ത കളികളിൽ പ്രതീക്ഷയുണ്ടോ?
ആ പ്രതീക്ഷയുണ്ട്, തീർച്ചയായിട്ടും. ഇന്ത്യ എന്തായാലും സെക്കൻഡ് റൗണ്ടിൽ വരും തന്നെയാണ് പ്രതീക്ഷ.
I believe we really, uh, it, it was li- in line of expectation. We managed to score, check the score to zero two. It was a good beginning, and I believe next matches against Uzbekistan and Syria will do definitely good. And I am looking forward India to going to the round of uh, pre-quarter final or uh, round of sixteen, and possibly even to the quarter final.
ഡിഫൻഡേഴ്സിൻ്റെ കൈകളിൽ മാത്രം കളി ഒതുങ്ങിപ്പോയി എന്നുള്ളതാണ്. സഹലിൻ്റെ ഇഞ്ചേർഡ് നന്നായി നമ്മൾ ഇന്ത്യനെ അനു പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. സഹൽ അവിടെ കളിക്കാൻ ഇറങ്ങുകയാണെങ്കിൽ ഒരു പക്ഷേ സഹലും സുനിൽ ഛേത്രിയും തമ്മിലുള്ള ഒരു കോംബോ, അല്ലെങ്കിൽ ആ പാസ് അങ്ങോട്ട് പോയി, അല്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ അവരെ ഗോളിനെ പരീക്ഷിക്കാനെങ്കിലും നമുക്കൊരു ചാൻസ് കിട്ടിയിരുന്നു. ഇത് നമ്മളിന്ന് ഓസ്ട്രേലിയൻ്റെ ഗോളി ഒരു കാഴ്ചക്കാരനായി നിൽക്കുന്ന അവസ്ഥയാണ് കണ്ടത്.
പതിനെട്ടിന് ഉസ്ബെക്കിസ്ഥാനുമായും ഇരുപത്തിമൂന്നിന് സിറിയയുമായുമാണ് ഇന്ത്യയുടെ അടുത്ത രണ്ട് മത്സരങ്ങൾ. പരുക്കുമൂലം ഇന്ന് കളിക്കളത്തിൽ നിന്ന് വിട്ടുനിന്ന സഹൽ കൂടി കളിക്കളത്തിൽ തിരിച്ചെത്തുന്നതോടെ അടുത്ത മത്സരങ്ങളിൽ ഇന്ത്യ കൂടുതൽ നില മെച്ചപ്പെടുത്തുമെന്ന പ്രതീക്ഷയും പലരും പങ്കുവച്ചു. തുടക്കത്തിൽ പ്രതിരോധത്തിലൂന്നി ശക്തമായ പ്രകടനം കാഴ്ചവെച്ച ഇന്ത്യ രണ്ടാം പകുതി ആയപ്പോഴേക്കും പിറകോട്ട് പോകുന്നതാണ് കണ്ടത്. അതേസമയം ഗാലറിയിൽ ഇന്ത്യക്ക് ലഭിച്ച പിന്തുണ അതിശക്തമായിരുന്നു. പക്ഷേ ഈ പിന്തുണ കളി കളിക്കളത്തിൽ പ്രകടിപ്പിക്കാൻ ഇന്ത്യക്ക് വേണ്ടത്ര സാധിച്ചില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അഹമ്മദ് ബിൻ അലി സ്റ്റേഡിയത്തിന് മുന്നിൽ നിന്നും അൻവർ പാലേരി, ട്വന്റി ഫോർ.